ഹായ് ഹലോ, ഇപ്പോൾ Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Pathramattില് അനന്തപുരിയിൽ ഇപ്പോൾ വളരെ സംഘർഷഭരിത നിമിഷങ്ങളിലൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. എന്തായാലും മുത്തശ്ശൻ ഇതുവരെയും സത്യം മനസ്സിലാക്കിയിട്ടില്ല. അനി സ്നേഹിക്കുന്ന പെൺകുട്ടി നന്ദു ആണ് എന്നുള്ള സത്യം മനസ്സിലാക്കിയിട്ടില്ല. അനാമികയുടെ അനിയുടെ വിവാഹം നടത്താൻ വേണ്ടിയിട്ട് പോവാണ്. വിവാഹത്തിന്റെ ഒരുക്കങ്ങളിലാണ് അനന്തപുരി എല്ലാവരും. ഉടനെ തന്നെ വിവാഹം ഉണ്ടാകും. എന്നാലും പ്രതീക്ഷിക്കാതെ അവരുടെ ജീവിതത്തിൽ മറ്റൊരു സംഭവങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് പോവാണ്. എന്തൊക്കെയായിരിക്കും നടക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ മുത്തശ്ശൻ ഒരു തീരുമാനം പറയുവാണ്. എന്തായാലും ഇവിടുത്തെ പുരുഷന്മാരെല്ലാവരും ഇന്ന് ഇവിടെ പാചകം ചെയ്യുമെന്നും സ്ത്രീകളെല്ലാവരെയും ഒരുക്കാനായിട്ട് ബ്യൂട്ടീഷ്യനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ബ്യൂട്ടീഷ്യൻ വന്നതിന് ശേഷം സ്ത്രീകളെ എല്ലാവരെയും ഒരുക്കും. എന്നിട്ട് നിങ്ങൾ പോയി ഷോപ്പിംഗ് ഒക്കെ ചെയ്തിട്ട് വരൂ. ഷോപ്പിംഗ് ഒക്കെ ചെയ്തിട്ട് വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഭക്ഷണം ഇവിടെ റെഡി ആയിരിക്കും, കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിരുന്നോളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ എല്ലാവരും സന്തോഷത്തോടു കൂടി ബ്യൂട്ടീഷ്യനൊക്കെ ചെയ്ത് നല്ല സുന്ദരികളായിട്ട് ഒരുങ്ങി അവിടെ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് പോകാനായിട്ട് തയ്യാറെടുക്കുവാണ്. എന്നാൽ ഇതുവരെയും മുത്തശ്ശനോ അവിടെ ഉള്ള ആൺകുട്ടികൾക്കോ ആർക്കും പുരുഷന്മാർക്കാർക്കും ഭക്ഷണം ഉണ്ടാക്കാനായിട്ട് നേരച്ചോ ഉണ്ടാക്കാനായിട്ട് അറിയത്തില്ല. അപ്പൊ ഇനി എന്ത് ചെയ്യും മുത്തശ്ശ, നമ്മളിനി എന്ത് ചെയ്യും? ഇത് ഈ ഇപ്പോൾ ഭക്ഷണം ഉണ്ടാക്കി നേരച്ചോ വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ വരുമ്പോഴത്തേക്ക് എങ്ങനെ കൊടുക്കും, അവരുടെ മുന്നിൽ നാണം കെടേണ്ട അവസ്ഥ വരുമോ എന്നൊക്കെ അവിടെ അനിയും ആദർശും അബിയൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും അങ്ങനെയൊന്നും വരത്തില്ല എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട്. അവസാനം മുത്തശ്ശൻ ഒരു പണി ചെയ്തു. എന്തായാലും ഇവിടെ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആർക്കും പ്രത്യേകിച്ച് നല്ലതുപോലെ അറിയത്തില്ല. അപ്പൊ പിന്നെ ഒരാളെ വരുത്തണം. അപ്പൊ ഭക്ഷണം പുറത്തുനിന്ന് കഴിക്കാനും പറ്റത്തില്ല, പുറത്തുനിന്ന് വാങ്ങാനും പറ്റത്തില്ല. നമ്മൾ വാക്ക് കൊടുത്തല്ലേ സ്വന്തമായിട്ട് ഉണ്ടാക്കി കൊടുക്കാന്ന്. അപ്പൊ പിന്നെ ഒരു കാര്യം ചെയ്യാം, എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ഇത് ഷെഫ് പിള്ള. അപ്പോൾ അയാളെ വിളിച്ചു വരുത്താം. എന്നിട്ട് അവനെ കൊണ്ട് ഭക്ഷണം ഉണ്ടാക്കിപ്പിക്കാം. അവൻ വന്നു കഴിഞ്ഞാൽ, ആ ഷെഫ് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നല്ല സ്വാദിഷ്ടമായ ഭക്ഷണം തന്നെ നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ ഷെഫ് പിള്ളയെ വിളിച്ചു വരുത്തുകയും അങ്ങനെ സന്തോഷത്തോടെ അദ്ദേഹം വരികയും എന്നിട്ട് സഹായികളായിട്ട് ഇപ്പോൾ ഷെഫ് മാത്രം ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്നു, ബാക്കിയുള്ളവരെല്ലാവരും ഷെഫിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. അങ്ങനെ ഒരുപാട് വിഭവങ്ങൾ, ഒരുപാട് കറിയും ഇത് എല്ലാം നല്ല വിഭവങ്ങൾ അവരെല്ലാവരും അവർ ഷെഫ് ഉണ്ടാക്കി വെക്കുകയും അങ്ങനെ സ്ത്രീകളെല്ലാവരും വന്നു. പക്ഷെ നയന നല്ല സുന്ദരിയായിട്ടാണ് ഒരുങ്ങിയത്. നല്ല റെഡ് കളർ ഗൗണൊക്കെ ഇട്ട് നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങിയ നയനയുടെ സൗന്ദര്യം കണ്ടപ്പോൾ തന്നെ ആദർശ് അതിൽ മയങ്ങി വീഴുവാണ്. അങ്ങനെ അവർ സന്തോഷത്തോടെ പോയി ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വരുന്ന സമയത്ത് ഭക്ഷണം എല്ലാം റെഡിയാണ്. ഭക്ഷണം കഴിക്കുന്നുണ്ട്. സന്തോഷത്തോടെ ഫോട്ടോ ഒക്കെ എടുത്ത് എല്ലാവരും മടങ്ങുന്നുണ്ടെങ്കിലും ഈ ഒരു സന്തോഷമൊന്നും ദേവയാനിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. കാരണം ആദർശ് നയനെ സ്നേഹിക്കുന്നുണ്ട്, നയനെയും ആദർശ് സ്നേഹിക്കുന്നുണ്ട്. അവർ തമ്മിൽ വീണ്ടും സന്തോഷത്തോടെ മുന്നോട്ട് പോവാണ്. ഇതൊന്നും കണ്ടിട്ട് ദേവയാനിക്കോ ജലജയ്ക്കോ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ ദേവയാനിയുടെ ദേവയാനിക്ക് കുറച്ചുകൂടി എരിവേറ്റി അവർക്കിടയിൽ വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ജലജ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതെല്ലാം ആദർശിന് മനസ്സിലായി. എന്നാൽ ഒരിക്കലും തന്റെ അമ്മയെ തള്ളി പറയാനായിട്ട് ആദർശിന് സാധിക്കത്തില്ല. അതോടൊപ്പം തന്നെ തന്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് നയനെ തള്ളിപ്പറയാനായിട്ടും ആദർശിന് സാധിക്കത്തില്ല. അതുകൊണ്ട് കുറച്ച് ഒതുങ്ങി ഒതുങ്ങി ആദർശ് പോവാണ്. എന്തായാലും അനാമികയുടെ മനസ്സിലൊരു ചതിയുണ്ട്. അനാമിക അനിയെ സ്നേഹിച്ചതോ അല്ലെങ്കിൽ അനാമിക അനിയെ വിവാഹം കഴിക്കാനായിട്ട് തയ്യാറാവുന്നതും ഒരിക്കലും അനിയെ ഇഷ്ടമുള്ളത് കൊണ്ടൊന്നുമല്ല. ആ വീട്ടിലെ മരുമകളായിട്ട് വരണം, അവിടെ ഭരണം ചെയ്യണം, എന്നിട്ട് അവരെ സ്വത്തുക്കൾ കൈക്കലാക്കണം എന്നൊരു ലക്ഷ്യം മാത്രമേ അനാമികയ്ക്കുള്ളൂ. അല്ലാതെ നല്ലൊരു ലക്ഷ്യമൊന്നും അനാമികയ്ക്കില്ല. എപ്പോഴും അനിയെ സ്വന്തം ഇഷ്ടത്തിന് വിടാതെ, അനിയെ സ്വതന്ത്രമായിട്ട് വിടാതെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടാണ് അനാമിക ശ്രമിക്കുന്നത്. എന്നാൽ അനാമികയുടെ ഈ ചതിയെല്ലാം നയന പൊളിച്ചടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനി എന്തൊക്കെയായിരിക്കും നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അനിയുടെയും അനാമികയുടെയും വിവാഹം നടക്കുമോ, അതോ നന്ദുവിന്റെയും അനിയുടെയും വിവാഹമാണോ നടക്കാൻ പോകുന്നത്? ഈ വിവാഹത്തിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് അറിയാനായിട്ട് കുറച്ച് നാളുകൾ മാത്രമേ ഉള്ളൂ. അതുവരേക്കും നമുക്ക് കാത്തിരിക്കാം. അതുവരേക്കും ടാറ്റാ, ബൈ.